Taliparamba Rajarajeshwara ക്ഷേത്രത്തിലേക്കുള്ള വെങ്കല ശിവശില്പം ക്ഷേത്രത്തിലെത്തിച്ചു. കാനായിലെ പണിപ്പുരയിൽ പ്രശസ്ത ശില്പി ഉണ്ണി കാനായിയാണ് ശില്പമൊരുക്കിയത്. പതിനാലടി ഉയരത്തിൽ വെങ്കലത്തിലും സ്റ്റീലിലും നിർമ്മിച്ച നാലായിരം കിലോഗ്രാം തൂക്കം വരുന്ന ശില്പനിർമ്മാണത്തിന് നാലു വർഷമെടുത്തു.
ആദ്യം കളിമണ്ണിൽ നിർമ്മിച്ച ശില്പം പ്ലാസ്റ്റർ പാരീസ് മോൾഡെടുത്ത് തേന്മഴയിൽ നിർമ്മിച്ച് പരമ്പരാഗത രീതിയിൽ വെങ്കലത്തിലേക്ക് കാസ്റ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ശില്പം ഒരുക്കിയിരിക്കുന്നത്. ഏകദേശം നാല് വർഷത്തോളം സമയമെടുത്തു ഈ ശില്പം പൂർത്തിയാകാൻ. ഇത് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലെ നമ്മുടെ കിഴക്കേ നടയിൽ ആൽച്ചുവട്ടിലാണ് ഈ ശില്പം സ്ഥാപിക്കുന്നത്. തളിപ്പറമ്പിലെ പ്രമുഖ വ്യവസായി മൊട്ടമ്മൽ രാജാട്ടനാണ് ഈ ശില്പം ക്ഷേത്രത്തിലേക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
തളിപ്പറമ്പിലെ വ്യവസായി മൊട്ടമ്മൽ രാജനാണ് ശിവന്റെ പൂർണ്ണകായ വെങ്കല ശില്പം ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കുന്നത്. കിഴക്കേ നടയിലെ ആൽമരച്ചുവട്ടിലാണ് ശില്പം സ്ഥാപിക്കുക. കോൺക്രീറ്റിൽ ഉയരം കൂടിയ ശിവശില്പങ്ങളുണ്ടെങ്കിലും വെങ്കലത്തിൽ നിർമ്മിച്ച ഏറ്റവും വലിയ ശിവശില്പമാണിതെന്ന് സംഘാടകർ അവകാശപ്പെടുന്നു. ശിവരാത്രിക്ക് മുന്നേ ഉദ്ഘാടനം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് ബന്ധപ്പെട്ടവർ. സമർപ്പണത്തിന് ശേഷം മാത്രമേ പൊതുജനങ്ങൾക്ക് കാണാൻ കഴിയൂ. കഴിഞ്ഞ ദിവസം Archaeological Survey of India Thrissur Circle Superintendent Ramakrishna റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള സംഘം Devaswom president T P Vinod Kumar, Mottammal Rajan എന്നിവർക്കൊപ്പം സ്ഥലവും പണിപ്പുരയും സന്ദർശിച്ചിരുന്നു. ശില്പനിർമ്മാണത്തിന് ഉണ്ണി കാനായിക്ക് സഹായികളായി സുരേഷ് അമ്മാനപ്പാറ, K Vinesh, Balan Pacheni, K Suresh, M V Sreekumar എന്നിവരുമുണ്ടായിരുന്നു. രണ്ടു മാസത്തിനകം ശില്പം അനാവരണം ചെയ്യും. ചടങ്ങിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പങ്കെടുപ്പിക്കാൻ ശ്രമം നടക്കുന്നുണ്ട്. ഇതിനുള്ള അപേക്ഷ നേരത്തെ പ്രധാനമന്ത്രിയുടെ ഓഫീസിലെത്തിയിരുന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചിരിക്കുന്നതിന്റെ ഭാഗമായാണ് എ എസ് ഐ പ്രതിനിധികൾ എത്തിയത്. innariyan-news kerala, Kannur.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.